A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Come, be a part of excellence. Be a part of FASK. Fatima College, molding minds, illuminating lives.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
കഴിഞ്ഞ ദിവസം മീൻ പിടിക്കുന്നതിനിടെ പുഴയിൽ വീണ് കാണാതായ ആളുടെ മൃതദേഹം കിട്ടി. കാളികാവ് പരിയങ്ങാട് കട്ടക്കാടൻ അബ്ദുൽ ബാരിയാണ് പുഴയിൽ വീണു മരിച്ചത്. ഇന്നലെ രാവിലെ മുതൽ തിരച്ചിൽ നടത്തിയെങ്കിലും മൃതദേഹം കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. തുടർന്ന് ഇന്ന് രാവിലെ മുതൽ നടത്തിയ തിരച്ചിലാണ് ഉച്ചയ്ക്ക് ഒന്നരയോടെ മൃതദേഹം കണ്ടെത്തിയത്. ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് നടത്തിയ തിരച്ചിലാണ് മൃതദേഹം കണ്ടത്. പഴയ കെട്ടിനു താഴെ പള്ളിക്കടവിനടുത്തു വെച്ചാണ് മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും.
ഹായ് ഗൈസ്, മഴക്കാലൊക്കെ വന്നില്ലേ? ഇപ്പൊ സ്കൂളും തുറക്കാനായി. സ്കൂൾക്കുള്ള സാധനങ്ങൾ വാങ്ങിയിട്ടില്ല എപ്പോഴും. എന്നാ പോന്നോളി ഇങ്ങോട്ട്. അകമ്പാടത്തിലെ വിസ്മയ ഫാൻസി ആൻഡ് ഫുട്വെയർക്ക് ഉപ്പ് തൊട്ട് കർപ്പൂരം എന്ന് പറയണ പോലെ സ്കൂൾക്ക് വേണ്ടി എ ടു സെഡ് കാര്യം, അതും വമ്പൻ ഓഫറിൽ. കുട്ടികളൊക്കെ ഇഷ്ടപ്പെടുന്ന ത്രീ ഡി ഡിസൈനിലെ ഒരുപാട് collection, pen, pencil, crayons, eraser, geometry box, water colour എന്ന് പോകുന്ന എല്ലാ സാധനങ്ങളും നല്ല കളക്ഷനോട് കൂടി. എന്റെ കയ്യിലെ നെയ്മറിന്റെ നോട്ട്ബുക്ക് ഒക്കെ അഞ്ചെണ്ണം എടുത്ത അഞ്ചെണ്ണം ഫ്രീ. വാട്ടർ ബോട്ടിൽസും തന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. റബ്ബറിന്റെ വാട്ടർ ബോട്ടിലുകളൊക്കെ ഉണ്ട്. അതാകുമ്പോ താഴെ വീണ് പൊട്ടൂല. പിന്നെ ഈ സാധനങ്ങളൊക്കെ നല്ല ലോഡാക്കി കൊണ്ടുപോകണ ബാഗ്, ഇതിന് നല്ല ക്വാളിറ്റി വേണ്ടേ? ഇപ്പൊ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന കൊറിയൻ ബാഗ്സ്, അതും പല ആസ്തറ്റിക് കളറിൽ, വൈൽഡ് ക്രാഫ്റ്റ്, സഫാരി, ഒഡീസിയ എന്ന് പോകുന്ന എല്ലാ ബ്രാൻഡും സ്കൂൾ സ്റ്റുഡൻസിന് മാത്രമല്ല കോളേജ് സ്റ്റുഡൻസിനുള്ളതും ഇവിടെ ഉണ്ട്. ഇതാണ് ഈ ഷോപ്പിന്റെ ഗോഡൌൺ. ഈ ഗോഡൌണിന്റെ നേരെ താഴെയാണ് ഇപ്പൊ സ്കൂൾക്കുള്ള സാധനങ്ങളൊക്കെ സെയിൽ ചെയ്യണത്. എത്രങ്ങാനും വലിയ ഗോഡൌൺ. ഈ ഗോഡൌൺ വല്ല ഷോപ്പിന്റെ അത്ര വലിപ്പം തന്നെ ഉണ്ട്. ഇതൊക്കെ ഇനി വല്ല മെയിൻ ഷോപ്പ് കാണണ്ടേ? ഇതാണ് ഫുഡ് വെയർ സെക്ഷൻ. ജെന്റ്സിനും ലേഡീസിനും വേണ്ടി എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. നമ്മളെ ചാലിയാർ പഞ്ചായത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ കളക്ഷൻ ഉള്ള ഷോപ്പ്. ഈ കാണുന്ന ഫുഡ് വെയർസിന് വരെ നല്ല ഓഫറുകൾ ഉണ്ട്. ലേഡീസിന് നല്ല ട്രെൻഡിങ് കളക്ഷൻ. ഇതാണ് ഫാൻസി ആൻഡ് വെഡിങ് സെക്ഷൻ. കളക്ഷന്റെ കാര്യം പിന്നെ ഞാൻ പറയണ്ടല്ലോ. അതേപോലെ തന്നെ കോസ്മെറ്റിക്സ്, നിങ്ങൾക്ക് വേണ്ടി എ ടു സെഡ് കാര്യങ്ങൾ. ഈ വീഡിയോ കണ്ടുവരികയാണ് പറഞ്ഞാൽ നല്ല ഓഫർ ഉണ്ടാവും. റെയിൻ കോട്ടാളും റെയിൻ കവറാളും. ഇതാണ് ടോയ്സിന്റെ സെക്ഷൻ. ഇതേപോലെ തന്നെ സ്പോർട്സിനായിട്ട് വേറെ സെക്ഷൻ ഉണ്ട്. അപ്പൊ വന്നോളി വിസ്മയ ഫാൻസി ആൻഡ് ഫുഡ് വെയർ അകമ്പാടം. അപ്പൊ ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.